കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിനിയുടെ മരണത്തിൽ പ്രതി ഉപയോഗിച്ച ജീപ്പ് ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുത്തു. 15 വർഷം മുൻപ് ബിജു പൗലോസ് പെൺകുട്ടിയുടെ മൃതദേഹം കടത്തിയ ജീപ്പാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്.
ബന്തടുക്കയിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം വാഹനം കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയുടെ മൃതദേഹം കടത്തിയ ശേഷം ബിജു പൗലോസ് ജീപ്പ് മറ്റൊരാൾക്ക് വിറ്റിരുന്നു. ഇയാളുടെ മരണശേഷം പൊളിച്ചു വിൽക്കാനായി നൽകിയ ജീപ്പ് സ്വകാര്യ വ്യക്തി തോട്ടത്തിൽ ഉപയോഗിച്ചു വരികയായിരുന്നു. ബിജു പൗലോസിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് മടിയനിലെ ക്വാർട്ടേഴ്സിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള പാണത്തൂരിലെ പവിത്രംകയത്തിലേക്ക് 17-കാരിയുടെ മൃതദേഹം ജീപ്പിലാണ് എത്തിച്ചതെന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതേസമയം പ്രതിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘം നൽകിയ ഹർജി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. ബിജു പൗലോസ് നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചതോടെയാണ് കോടതി നടപടി. കണ്ടെടുത്ത ജീപ്പ് പ്രതി ഉപയോഗിച്ചിരുന്നതാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയെങ്കിലും പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി എന്ന് കണ്ടെത്തിയെങ്കിലും കേസിലെ മറ്റ് പ്രതികളിലേക്കെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. 24 കാസർഗോഡ്.